നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്. എനിക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിയാം.
സമയം കിട്ടുമ്പോൾ എൻ്റെ ഓഫീസിലേക്ക് വരിക. ഞാൻ പലരെയും പരിചയപ്പെടുത്തി തരാം.
ഉമർ ഖയാമിൻ്റെ കവിതയിൽ പറഞ്ഞ മാതിരി.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ആ, ബാപ്പുട്ടിയുടെ അളിയനല്ലേ?
അതെ,
എൻ്റെ പേര് ഫാസിൽ. ഞാൻ ബാപ്പുട്ടിയുടെ സുഹൃത്താണ്. കുറച്ച് അകലെയാണ് താമസം. ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ആ, പിന്നെ ഗൾഫ് കണ്ടിട്ടിപ്പോൾ എന്ത് തോന്നുന്നു?
ഒന്നും പറയാറായിട്ടില്ല. വന്നിട്ടൊരാഴ്ചയല്ലേ ആയുള്ളൂ. ഏതായാലും നാട്ടിൽ വെച്ച് നമ്മൾ കാണുന്ന ഗൾഫല്ല ഇതെന്ന് വന്നപ്പോൾ തന്നെ മനസ്സിലായി. ഉമർ ഖയ്യാമിൻ്റെ കവിതകളാണ് ഓർമ്മ വരുന്നത്.
അളിയോ, ഈ കവിത പാടി കുത്തിയിരുന്നാലേ ഉച്ചയ്ക്ക് ഞണ്ണാനൊന്നും ഉണ്ടാവില്ല.
ഏ,
കിച്ചണിലോട്ട് വാ.
പരിചയമില്ലാത്ത ജോലിയൊന്നും ഞാൻ ചെയ്യാറില്ല. മാത്രമല്ല വെച്ച് വിളമ്പാനൊന്നുമല്ല ഞാനിവിടെ വന്ന്, എൻ്റെ അളിയൻ വിളിച്ചിട്ടാ. ഇവിടെ ചില ആളുകളുണ്ട്, അവർക്കൊന്നും എൻ്റെ സ്റ്റാറ്റസ് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ പോയാൽ ഈ റൂമിൽ തങ്ങുന്ന കാര്യം എനിക്കൊന്ന് ആലോചിക്കേണ്ടി വരും. ഏതായാലും അളിയൻ വരട്ടെ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വരണം.
ഓ.
നമുക്കെന്തെങ്കിലും സംസാരിക്കാമല്ലോ. ഞാനാണെങ്കിൽ ഇവിടെ ബോറടിച്ചിരിക്കുകയാണ്.
എടാ, നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ബാപ്പുട്ടി കേട്ടാ മോശമല്ലേ? എന്തൊക്കെയായാലും ഇവനവൻ്റെ അളിയനല്ലേ?
അവനെ തല്ലി കൊല്ലാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാനാ ബാപ്പുട്ടി പറഞ്ഞത്. വന്നിട്ടൊരാഴ്ചയായി. തിന്നെണീറ്റ് പോവാന്നല്ലാതെ പ്ലേറ്റ് പോലും കഴുകിയേക്കൂല. അവൻ്റെ ഡ്രസ്സ് അലക്കണത് പോലും ബാപ്പുട്ടിയാ.
പണി അന്വേഷിക്കാൻ കൂടെ പോരാൻ പറഞ്ഞപ്പോ പുറത്തെ ക്ലൈമറ്റ് ശരിയാവട്ടെ. ഗൾഫിലെ ക്ലൈമറ്റ് ശരിയായിട്ട് ജോലി എടുക്കാൻ പറ്റുമോ? ബാപ്പുട്ടിയുടെ അവസ്ഥ എനിക്കറിയില്ലേ? അതിനിടയിലാ ഈ കുരിശ്.
ഒരു കാര്യം ചെയ്യാം, ഇവനെ തൽക്കാലം ഇവിടെ തന്നെ സ്ഥിരപ്പെടുത്താം. നിങ്ങൾ പത്ത് പന്ത്രണ്ട് ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ജോലി കൊടുത്താൽ മതിയല്ലോ.
കൊള്ളാം, അത് തിരക്കടില്ല.
ആ, അത് ശരിയാ.
നമുക്ക് അവനോടൊന്ന് സംസാരിച്ച് നോക്കാം. പ്രതികരണം അറിയാമല്ലോ.
അളിയോ, ജോലി ശരിയായോ?
ഞാൻ റൂമിക്ക് കയറി വരുമ്പോ തന്നെ ജോലി ശരിയായോ ജോലി ശരിയായോ എന്നിങ്ങനെ ചോദിക്കണ്ട. ശരിയായാ ഞാൻ പറയും. അതുവരെ മിണ്ടാതെ അവിടെ ഒന്ന് ഇരുന്നാ വലിയ ഉപകാരമായി.
തൽക്കാലത്തേക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. മറ്റൊരു ജോലി തരപ്പെടുന്നത് വരെ ഈ ജോലി ചെയ്യാൻ പറ്റുമെന്നൊന്ന് അറിയണം.
ജോലി എന്താണെന്ന് പറയൂ, കേൾക്കട്ടെ.
ഈ റൂമിൽ പന്ത്രണ്ട് പേരുണ്ട്. അവർക്ക് ഭക്ഷണം തയ്യാറാക്കുക, റൂം വൃത്തിയാക്കുക. വെറുതെ അല്ല, ഭക്ഷണവും താമസവും ഫ്രീ. മുപ്പത് ദീനാർ ശമ്പളവും.
മുപ്പത് ദിനാറോ?
പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇവിടുത്തെ ഷെയ്ഖിൻ്റെ ഓഫീസിൽ സെക്രട്ടറി പോസ്റ്റ് കിട്ടുമെന്നോ? ആദ്യം ഇവിടെ വന്നപ്പോൾ ഇതിനേക്കാൾ താഴ്ന്ന ജോലി ചെയ്ത ആളാ നിന്റെ ഈ അളിയൻ. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇപ്പോഴുള്ള ജോലിയുടെ അവസ്ഥ എന്താണെന്നറിയോ നിനക്ക്?
അതുകൊണ്ട് വെറുതെ വാചകമടിക്കാതെ ഉമർ ഖയ്യാമിൻ്റെ കവിത ആ മൂലയിലേക്കിട്ട് പണി ചെയ്യാൻ നോക്ക്. ബാപ്പുട്ടി, ഞാൻ പോകുന്നു. നിന്റെ അളിയൻ വന്നു എന്ന് കേട്ടപ്പോ ഒന്ന് പരിചയപ്പെടാൻ വന്നതായിരുന്നു. ബെസ്റ്റ് അളിയൻ.
അളിയോ, എന്നോടിത് വേണ്ടായിരുന്നു. ഇതിനാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?